പിന്നെ
ഞാൻ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞു ജയ്ബിയും കണ്ടു, ആകെ സംസാരിച്ച ജയ്മിയും കണ്ടു, സൂപ്പറായിരുന്നു കേട്ടോ, thank you.
സംസാരിച്ചിട്ടേ ഇല്ല.
Full time ക്യാരക്ടറാണ്,
അങ്ങനെയൊന്നുമല്ല, അതൊക്കെ വെറുതെ പറയാം.
ഫുൾ ടൈം ക്യാരക്ടറും പിടിച്ച് ബിജുചേട്ടന് പല സിനിമകളിലും എന്നെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ബിജുചേട്ടൻ നടന്ന സംഭവത്തിൻ്റെ കഥയും ഇതെല്ലാം സംസാരിച്ചിട്ട് എടാ ഇതിന് നീ വരണം, പിന്നെ മറത്തൊന്നും പറഞ്ഞില്ല.
ഒരു സ്കൂട്ടർ ഓടിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പൊ അവിടെ ക്യാമറ, ഞാൻ ആ സമയത്ത് ക്യാമറ ആംഗിൾ അതൊന്നും നോക്കുന്നില്ല, എനിക്കാണെങ്കിൽ ഒന്ന് എങ്ങനെയെങ്കിലും ഈ സ്കൂട്ടർ ഒന്ന് ഓടിച്ചാൽ മതി. അപ്പൊ സുരാജ് ചേട്ടൻ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞു, ചുമ്മാ വിരലൊന്ന് അനക്കൂ എന്ന്, അത്രേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ മനുഷ്യൻ ഇത് എന്തിനാ വിരൽ അനക്കാൻ പറയുന്നത്. പക്ഷേ when I saw it on screen, it made so much of a difference. It made such an impact on that small sequence.
കുറച്ചു പേർക്ക് ഇതൊരു തിരിച്ചറിവായിരിക്കും, അവനവൻ എങ്ങനെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതുപോലെ ചിലർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻസ്പിറേഷൻ ഉണ്ടായേക്കാം.
ദ ക്യൂ ഷോ ടൈമിൽ ടീം nadanna sambavam welcome.
Thank you.
ഒരു സിനിമയുടെ trailer, first look poster, teaser, പാട്ട് ഇതൊക്കെ കാണുമ്പോൾ നമ്മളിത് റിലേറ്റ് ചെയ്യുന്ന നമ്മൾ മുന്നേ കണ്ട സിനിമകളായിട്ടായിരിക്കാം, കേട്ട കഥകളായിരിക്കാം, അറിയുന്ന ആളുകളായിട്ടായിരിക്കാം. എനിക്കിത് കാണുമ്പോൾ ആദ്യം ഈ അയലത്തെ അദ്ദേഹം കണക്ട് ആവുന്നുണ്ടായിരുന്നു, ബിജുചേട്ടൻ്റെ ക്യാരക്ടർ കാണുമ്പോൾ ഈ കുട്ടായിട്ടുള്ള മമ്മൂക്ക കണക്ട് ആവുന്നുണ്ടായിരുന്നു. നിങ്ങൾക്ക് മൂന്ന് പേർക്ക് ഇതിന്റെ നരേഷൻ കേൾക്കുന്ന സമയത്ത് എവിടെയാണ് നിങ്ങളുടെ ഒരു റിലേറ്റബിൾ ഫാക്ടർ കിട്ടുന്നത്?
ഇത് സൊസൈറ്റിയിൽ കാണുന്ന, നമ്മൾ കാണുന്ന കുറേ കഥാപാത്രങ്ങൾ ഇതിനകത്തുണ്ട്. ഇപ്പോൾ ശരിക്കും എൻ്റെ കഥാപാത്രം എന്ന് പറയുന്നത് പേര് അജിത്ത് എന്നാണെങ്കിലും ഇയാൾ എന്താ വളരെ മാന്യമായിട്ട് കുടുംബം, പുള്ളിയുടെ ശരികളാണ്, മാന്യമായിട്ട് കുടുംബം നോക്കുന്നു, ഒരു കുട്ടിയുണ്ട്, ഭാര്യയുണ്ട്. അപ്പം ഞാനില്ലാത്ത സമയത്ത് എൻ്റെ വൈഫിനോട് അപമര്യാദയായിട്ട് വേറൊരാൾ കയറി സംസാരിക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തു കഴിഞ്ഞാൽ നമ്മളെങ്ങനെയാണ് പ്രതികരിക്കുന്നത്, നിങ്ങൾ എന്താണ് ചെയ്യുന്നത്? അത് ഞാൻ ഈ പടത്തിൽ ചെയ്തിട്ടുണ്ട്. പുള്ളിക്ക് പുള്ളിയുടേതായിട്ടുള്ള പിന്നെ ഇത് ചെറിയ തെറ്റിദ്ധാരണകളാണ്. അത് ഇപ്പോൾ ഒരു ചെറിയ ഇഷ്യൂ ഉണ്ടെങ്കിൽ രണ്ടുപേര് പറഞ്ഞു തീർക്കേണ്ട ഇഷ്യൂ വേറൊരാൾ ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അത് പിന്നെ സിസ്റ്റത്തിലേക്ക് പോകുന്നു, സിസ്റ്റം ഇടപെടുമ്പോൾ ഉണ്ടാകുന്ന പ്രശ്നങ്ങൾ, അങ്ങനെ ഇതെല്ലാം കണക്റ്റായിട്ട് എന്താ നല്ല സിറ്റുവേഷൻ ഹ്യൂമറായിട്ട് പോകുന്ന ഒരു സിനിമയാണ് nadanna sambavam എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്.
വലുതാവും. ശ്രുതിക്ക് എങ്ങനെ?
എനിക്കാണെങ്കിൽ ഇതുണ്ട്. പിന്നെ കാസ്റ്റും ക്രൂ ആൻഡ് ഓൾസോ എൻ്റെ ക്യാരക്ടർ. ആ ഒരു സമയത്ത് ഇത് കഴിഞ്ഞ കൊല്ലം ഒരു ജാനിൽ കേട്ട, അല്ലെങ്കിൽ 2022 ഡിസംബറിൽ കേട്ട ഒരു കഥയായിരുന്നു. അപ്പോൾ ആ ഒരു സമയത്ത് ഇങ്ങനത്തെ ഒരു ഏർബൻ ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ആൻഡ് അങ്ങനത്തെ ഒരു ക്യാരക്ടർ ചെയ്യണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു വിത്ത് this team. അപ്പോൾ അങ്ങനത്തെ ഒരു ക്യാരക്ടർ വന്നപ്പോൾ ചെയ്തു. പിന്നെ സുരാജ് ചേട്ടൻ പറഞ്ഞ മാതിരി നമ്മുടെ സൊസൈറ്റിയിൽ കാണുന്ന കുറേ ആൾക്കാരുമായിട്ടുള്ള ഒരു സാമ്യമുണ്ട്. എനിക്ക് what excited me was definitely ഒരു അർബൻ ഷെയ്ഡുള്ള ഒരു ക്യാരക്ടർ, ആൻഡ് ഓൾസോ റോഷയും ഉണ്ണിയും ബിജുചേട്ടനും ഞാനും പ്ലേ ചെയ്യുന്ന ക്യാരക്ടർ തമ്മിലുള്ള ഒരു റിലേഷൻഷിപ്പ്, അത് ഡെവലപ്പ് ചെയ്യാൻ, അതൊക്കെയായിരുന്നു എനിക്ക് എക്സൈറ്റ് ചെയ്യിപ്പിച്ചത്.
എനിക്ക് കഥ കേൾക്കുന്ന സമയത്ത്
സ്കേപ്പ്.
ഒരു വളരെ സാധാരണക്കാരിയായിട്ടുള്ള ഒരു വീട്ടമ്മ ക്യാരക്ടറാണ്. പക്ഷെ ഒരു പോയിന്റിൽ ഒരു തീരുമാനം എടുക്കണം അല്ലെങ്കിൽ ഒരു കോൾ എടുക്കണം എന്നുള്ളൊരു സിറ്റുവേഷനിൽ ഞാനിപ്പോ ഇങ്ങനൊരു തീരുമാനം എടുത്താൽ എൻ്റെ കൂടെ ആരെങ്കിലും നിൽക്കുമോ എന്നുള്ള തോട്ട്സ് ഇല്ലാണ്ടൊരു കോൾ എടുക്കാൻ കെൽപ്പുള്ള ഒരു ക്യാരക്ടറായിട്ട് ഒരു പോയിന്റിൽ മാറുന്നുണ്ട്. സോ എന്നെ എക്സൈറ്റ് ചെയ്യിപ്പിച്ച ഒരു പോയിന്റ് എന്ന് പറയുന്നത് അതാണ്, ആ ക്യാരക്ടറിന്റെ ഒരു ചേഞ്ച് ഓവർ. അതാണ് എനിക്ക് ഏറ്റവും എക്സൈറ്റിംഗ് ആയിട്ട് തോന്നിയത്. പിന്നെ ഈ പറഞ്ഞ പോലെ നമ്മൾ കഥ മുഴുവനായിട്ട് കേൾക്കുമ്പോൾ നമുക്ക് എല്ലാവർക്കും നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കുറച്ച് ഇൻസിഡൻസ് ആണ്. അപ്പോൾ കുറച്ച് പേർക്ക് ഇതൊരു തിരിച്ചറിവായിരിക്കും, അവനവൻ എങ്ങനെയാണ് എന്നുള്ളൊരു തിരിച്ചറിവ്. അതുപോലെ ചിലർക്ക് ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ഒരു ധൈര്യമോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും ഒരു ചെറിയൊരു ഇൻസ്പിറേഷൻ ഉണ്ടായേക്കാം എന്നുള്ളൊരു ഫാക്ടറും എനിക്ക് ഇഷ്ടപ്പെട്ടു. ഇത് കേട്ട് കഴിഞ്ഞപ്പോൾ ഈ കാര്യങ്ങളൊക്കെയാണ് എനിക്ക് ഇൻട്രസ്റ്റിംഗ് ആയിട്ട് തോന്നിയത്.
ഈ അർബൻ ക്യാരക്ടർ എന്ന് പറഞ്ഞല്ലോ, അപ്പോൾ പൊതുവെ എനിക്ക് തോന്നുന്നു ഈ ഫ്ലാറ്റ് വില്ല ലൈഫ് സ്റ്റൈലിൽ ജീവിക്കുന്നവർ ഇവരൊരു റൂട്ടീൻ പോലെ ജീവിക്കുന്നവരാണോ. ചിലപ്പോൾ ഇവരെല്ലാവരും കാണുന്നത് ഈ മോർണിംഗ് വാക്കിലായിരിക്കാം, വൈൻഡപ്പ് ചെയ്യുന്ന ഒരു ഈവനിങ് വാക്കിലോ ഒരു ബാഡ്മിൻ്റൺ കളിയിലോ ആയിരിക്കാം.
അതെ,
ഇവർക്ക് ഡെയിലി ബേസിൽ ഇവരെല്ലാം കാണുന്നുണ്ട്. ഇവർ എക്സ്പ്രസ് ചെയ്യുന്നത് ഭയങ്കര ചിലപ്പോൾ ലിമിറ്റഡ് ആയിട്ടായിരിക്കും.
ആ
നാട്ടിൻ പുറത്ത് പോയി എന്ന് വിളിക്കുന്ന പോലെ ഇവർ സംസാരിക്കുന്നില്ല, ഭയങ്കര കൺട്രോൾഡ് ആണ്. ഈ ഇങ്ങനെ ക്യാരക്ടേഴ്സ് ചെയ്യുമ്പോൾ ഇവിടെ എല്ലാം നിങ്ങൾ അടുത്തടുത്ത് താമസിക്കുന്നവരാണ്, ഒരേ സ്പേസിൽ ഓൾമോസ്റ്റ് എന്താ പറയുന്നത് ബിഹേവ് ചെയ്യുന്നവരാണ്. അതിലൊരു പ്രിപ്പറേഷൻ എങ്ങനെയായിരിക്കും ശരിക്ക് നിങ്ങളുടേതായിട്ടുള്ള ഒരു ഡേ വണ്ണ് മുന്നേ നിങ്ങൾ എങ്ങനെയായിരിക്കും പ്രിപ്പയർ ആയിട്ട് ലൊക്കേഷനിലോട്ട് പോകുന്നത്?
അല്ല, എനിക്ക് I think ഇത് ഏറ്റവും ക്ലോസ് ടു ഹോം ആയിട്ടുള്ള ക്യാരക്ടർ ആയിരിക്കും. കാരണം നമ്മളിപ്പോൾ ഇങ്ങനെയല്ലേ അല്ലേ, ഞാനിപ്പോൾ ഫ്ലാറ്റിലാണ് താമസിക്കണത്. അപ്പോൾ ഫ്ലാറ്റിലും അങ്ങനെ വലിയ ഇന്ററാക്ഷൻസും കാര്യങ്ങളൊന്നും ഇല്ല ആൾക്കാരുമായിട്ട്. അപ്പോൾ ഇതിന്റെ പ്രിപ്പറേഷൻ എന്താണെന്ന് ചോദിച്ചാൽ
ഞാനായിട്ട് തന്നെ.
അങ്ങനെയല്ല, ഓഫ് കോഴ്സ് അങ്ങനെ നമുക്ക് നിൽക്കാൻ പറ്റില്ല എന്നാ എനിക്ക് തോന്നുന്നത്. റോഷിക്ക് റോഷിയുടേതായിട്ടുള്ള ഭയങ്കര ഡിറ്റാച്ച്ഡ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എൻ്റെ ക്യാരക്ടർ ഭയങ്കര ഡിറ്റാച്ച്ഡ് ആണ്. ഇവർക്ക് എല്ലാവർക്കും കുറച്ചുകൂടെ ഒരു ഇതുണ്ട്.
ഇതിൽ ഇൻട്രസ്റ്റ് ആയിട്ട് തോന്നിയത് തന്നെയാണ്. ഈ ഞാനിതുവരെ അങ്ങനെ നെഗറ്റീവ് ഷെയ്ഡ് അധികം ചെയ്തിട്ടില്ല. ഇതിൽ നെഗറ്റീവ് ഷെയ്ഡ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു ഘട്ടത്തിലെത്തുന്നു അദ്ദേഹത്തിൻ്റെ ആ സിറ്റുവേഷൻ അത് എത്തിക്കുന്നുണ്ട്. പിന്നെ എന്താ ബിജുചേട്ടന് പല സിനിമകളിലും എന്നെ വിളിച്ചിട്ടുണ്ട്, എനിക്ക് പോകാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ലാസ്റ്റ് ബിജുചേട്ടൻ നടന്ന സംഭവത്തിൻ്റെ കഥയും ഇതെല്ലാം സംസാരിച്ചിട്ട് എടാ ഇതിന് നീ വരണം, പിന്നെ മറത്തൊന്നും പറഞ്ഞില്ല. അദ്ദേഹവുമായിട്ട് വർക്ക് ചെയ്യാനായിട്ടൊക്കെ ഭയങ്കര സുഖമാണ്. കാര്യം എന്താ, ഓരോ സമയവും പുള്ളി എന്തെങ്കിലുമൊക്കെ കഥകളൊക്കെ പറഞ്ഞ് ഫ്രീ ടൈമൊന്നും ഇല്ല. ഈ ഷൂട്ടിങ് തീർന്നു കഴിഞ്ഞാൽ പുള്ളിയുടെ കഥ കേട്ട് പുള്ളിയുടെ പുറകെ നമ്മളും അങ്ങ് പോകും. പിന്നെ റൂമിൽ ചെന്നിട്ട് ചിലപ്പോൾ വിടത്തില്ല, കട്ടിലുണ്ടോ ഇവിടെ കിടക്കട, അങ്ങനെ ഒരു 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 ഗ്രൂപ്പ് ഓഫ് ആൾക്കാരുണ്ടാവും മ്യൂസിക്കും. പിന്നെ നിറച്ച് കഥ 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 കേട്ട് ചിരിച്ച് ഹാപ്പി ആയിട്ട്. അപ്പോൾ ആ ലൊക്കേഷനൊക്കെ എന്താ ഭയങ്കര രസമായിരുന്നു. ഇതൊക്കെ തന്നെയാണ് nadanna sambavam.
സംഭവം. ലിജോൾക്ക് എങ്ങനെയായിരുന്നു ഇതിന്റെ ഈ പറഞ്ഞ ക്യാരക്ടർ, അതിലോട്ടുള്ള അഡാപ്റ്റേഷൻ ഒക്കെ?
ഇതിൽ എൻ്റെ ക്യാരക്ടർ അങ്ങനെ അധികം ഒരു റെസിഡൻഷ്യൽ ഏരിയയിൽ താമസിക്കുകയാണെങ്കിലും അധികം ഫ്രണ്ട്സോ അല്ലെങ്കിൽ ഒരുപാട് ആളുകളോട് അങ്ങനെ സംസാരിക്കുന്ന ഒരു ക്യാരക്ടറൊന്നുമല്ല. അപ്പോൾ അത് എനിക്കൊരു പ്ലസ് ആണ്. കാരണം ഏതാണ്ട് എൻ്റെ ഒരു ക്യാരക്ടറും അങ്ങനെയൊക്കെ തന്നെയാണ്. ഞാൻ അങ്ങനെ ഒരുപാട് സംസാരിക്കുന്ന ഒരാളൊന്നുമല്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ശ്രുതി പറഞ്ഞ പോലെ ഇത് മൊത്തത്തിൽ ഇത് നടക്കുന്നത് ഒരു അപ്പർ മിഡിൽ ക്ലാസ് ഏരിയ ആണ്. അത് മൊത്തത്തിൽ ഫാമിലീസ് എല്ലാം. അപ്പോൾ അങ്ങനെ ഒരു സെറ്റപ്പിലേക്ക് വരുമ്പോൾ അതിൻ്റെതായ കോസ്റ്റ്യൂം ലുക്ക് അതിലുണ്ടായ ഒരു മാറ്റമേ ഉള്ളൂ. ബാക്കി ഈ പറഞ്ഞ ക്യാരക്ടർ എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമായിരുന്നു എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല.
ഇപ്പൊ ഈ സിനിമയുടെ ട്രെയിലറൊക്കെ കാണുമ്പോഴേ ഈ മിക്ക ഷോട്ടുകളും നമ്മൾ ഈ രണ്ടിൽ കൂടുതൽ ആക്ടേഴ്സിനെ എല്ലാ ഫ്രെയിമിലും കാണുന്നുണ്ട്. ഒരു പക്ഷേ നിങ്ങൾ ഈ ഒരു റെസിഡൻഷ്യൽ ഏരിയ സെറ്റപ്പിലൊക്കെ ആയതുകൊണ്ടായിരിക്കാം അങ്ങനെ ഷോട്ടുകൾ വരുന്നത്. ഈ പറഞ്ഞ മൾട്ടിപ്പിൾ ആക്ടേഴ്സ് ഒരു ഫ്രെയിമിൽ വരുന്നു, ഇവർക്ക് പല ആക്ടിവിറ്റീസ് ചെയ്യാനുണ്ടാവും, പല ഡയലോഗ് പറയാനുണ്ടാവും. അങ്ങനത്തെ ഷോട്ടുകൾ അല്ലെങ്കിൽ സീനുകൾ എടുക്കുന്ന സമയത്ത് അത് ശരിക്കും ആക്ടേഴ്സിന് ഒരു എളുപ്പപ്പണിയാണോ, അതിലൊരു ബുദ്ധിമുട്ടുണ്ടോ?
ഇല്ല, അങ്ങനെ ആ സീൻ എന്താ ഡിമാൻഡ് ചെയ്യുന്നത് അതനുസരിച്ചിട്ട് എത്ര ആൾക്കാരായാലും അത് ഒന്നോ രണ്ടോ അങ്ങനെയൊന്നുമല്ല.
ആക്ട്
അതിൽ
അത് ശരിക്കും എന്താ രസം ഇത്ര ആളുകൾ ഒരുമിച്ച് ആക്ട് ചെയ്യുന്നത്? ഒരുപക്ഷെ മലയാള സിനിമയുടെ ഈ ഒരു യെസ്.
പ്രിയദർശൻ സാറിൻ്റെയൊക്കെ പടത്തിലെ ഇഷ്ടം പോലെ ഓരോ വർത്തമാനം. ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ഈ ED എന്ന സിനിമ, അതിലും ഇതുപോലെ കുറേ കഥാപാത്രങ്ങളുണ്ട്, എല്ലാവരും സംസാരിക്കുന്നുണ്ട്. അപ്പോൾ ഇതും അതുപോലെയാണ്, ഒരുപാട് പേരുണ്ട്. എന്നാലും ബിജുചേട്ടനും ഞാനുമായിട്ട് അങ്ങനെ ഒരുപാട് കോമ്പിനേഷൻ ഇല്ല. ബിജുചേട്ടൻ്റെ കഥാപാത്രവും രസകരമായിട്ടുള്ളൊരു കഥാപാത്രം, എന്താ നല്ലവനായ ഉണ്ണി എന്ന് വേണമെങ്കിൽ പറയാം. അത് കാരണം ഈ സൊസൈറ്റിയിലേക്ക് വരുമ്പോൾ പുള്ളി വളരെ എന്താ എല്ലാവരുമായിട്ട് പെട്ടെന്ന് മിങ്കിളാകുകയും സംസാരിക്കുകയും, പ്രത്യേകിച്ച് ഇപ്പോൾ നമ്മൾ ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു ഏരിയയിൽ വേറൊരാൾ വന്നപ്പോൾ എൻ്റെ കൂടെ നിന്ന് എല്ലാവരും അങ്ങോട്ട് പോകുന്നു, പ്രത്യേകിച്ച് പെൺപിള്ളേർ പോകുന്നു എന്നൊക്കെ പറയുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒരു നമുക്കുണ്ടാകുന്ന ഒരു ഇതുണ്ടല്ലോ, ആഹാ അതെന്താ പരിപാടി, അങ്ങനെയുള്ള ചെറിയ ഈഗോ അതൊക്കെ ഉണ്ട്.
ഉം. ഉം. ഉം.
അങ്ങനെ നമ്മളെ സൊസൈറ്റിയിൽ കാണുന്ന പല പല ഇൻസിഡൻറ്റുകളും ഈ നടന്ന സംഭവത്തിലുണ്ട്. ഒരു ഇഷ്യൂവിലാണ് പോകുന്നത്.
ഉം.
പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ അത് വേറൊരാൾ ഇടപെടുമ്പോഴും പിന്നെ സിസ്റ്റർ ഇടപെടുമ്പോഴും ഉണ്ടാവുന്ന പ്രശ്നങ്ങളാണ്.
ഉം.
അത് ഹ്യൂമറിൽ പൊതിഞ്ഞ് പറഞ്ഞിരിക്കുന്നതേ ഉള്ളൂ.
ഉം.
പക്ഷെ ഇപ്പൊ ചോദിച്ചപ്പോ എനിക്ക് തോന്നിയ ഒരു കാര്യം, ഇതിൽ എന്റെ ക്യാരക്ടർ കുറച്ച് ഡിറ്റാച്ച്ഡ് ആണ്.
ഉം.
അപ്പൊ എന്റെ സീൻസ് മിക്കതും ബിജുചേട്ടന്റെ കൂടെ മാത്രമേ ഉള്ളൂ.
ഉം.
I think ഒരു സീൻ മാത്രമേ ഉള്ളൂ ലിജുവിന്റെ കൂടെ, സുരാജേട്ടന്റെ കൂടെ സീനേ ഇല്ല.
ഉം.
ക്ലൈമാക്സിൽ എന്തോ ഒരു പാസിങ്.
ജസ്റ്റ് ഇങ്ങനെ
പക്ഷെ ഈയിടെ ചെയ്ത വേറൊരു സിനിമയിൽ, നമ്മൾ രണ്ട് സുരാജേട്ടനും ഞാനും ചെയ്ത സിനിമയിൽ അതിലൊരു ഗ്രൂപ്പ് ആയിട്ട് അഭിനയിക്കേണ്ടി,
ഉണ്ട്.
ഉം.
ഗിർ ഗിർ.
ഗിറല്ലേ.
ഗിർ എന്ന് പറഞ്ഞ സിനിമയിൽ അതിൽ കുറെ ആൾക്കാരുള്ള സീക്വൻസസും അത് ആദ്യമായിട്ടാണ് ഞാൻ അങ്ങനത്തെ ഒരു സീക്വൻസ് പെർഫോം ചെയ്യണത്.
ഉം.
എനിക്ക് അങ്ങനെ ചെയ്യാൻ വന്ന് ചെയ്യേണ്ടി അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല ഒരു സിനിമയിൽ എന്നാണ് എൻ്റെ ഒരു ഇത്.
ഉം.
പക്ഷെ അങ്ങനത്തെ ഒരു സീക്വൻസ് ഞാൻ ചെയ്തപ്പോൾ അടിപൊളിയായിരുന്നു. കാരണം ബാക്കിയുള്ള ആക്ടേഴ്സിന്റെ വൈബും ബാക്കിയുള്ള ആക്ടേഴ്സിന്റെ ആ ഒരു എനർജി മാച്ച് ചെയ്തിട്ടും ആ ഒരു ഗിവ് ആൻഡ് ടേക്ക് അത് ആദ്യമായിട്ടാണ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്തത് ആ സിനിമയിൽ.
ഉം. ഉം. ഉം.
അപ്പോൾ ഇപ്പോഴാണ് ഞാൻ ആലോചിക്കുന്നത് അതിനെക്കുറിച്ച്.
ഉം.
സോ അത് I think that's my take on it.
ഉം. ചേച്ചിമാർക്ക് എങ്ങനെയാ?
ഞാൻ മുമ്പ് പറഞ്ഞ പോലെ എനിക്കിതിൽ അങ്ങനെ എല്ലാവരോടും സംസാരിക്കുന്ന ഒരു ക്യാരക്ടർ അല്ലാത്തത് കൊണ്ട് എനിക്കും വളരെ കുറച്ച് ഇപ്പം സുരാജേട്ടന്റെ ക്യാരക്ടറായിട്ട് അല്ലെങ്കിൽ വിജയേട്ടന്റെ ക്യാരക്ടറായിട്ട്, പിന്നെ ഇതിൽ ആതിര എന്ന് പറഞ്ഞൊരു കുട്ടി അഭിനയിച്ചിട്ടുണ്ട്.
ആ, ആവശ്യം വരുന്നില്ല. ഉം. ഉം.
അപ്പൊ ഇങ്ങനെ കുറച്ച് പേരായിട്ടാണ് എനിക്ക് കൂടുതൽ സീൻസ് വന്നിട്ടുള്ളത്.
ഉം.
പിന്നെ
ഞാൻ ലൊക്കേഷനിൽ വെച്ചിട്ട് ഇദ്ദേഹം സംസാരിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞ
സംസാരിച്ചിട്ടേ ഇല്ല.
ഇല്ല.
ജയ്ബിയും കണ്ടു, ആകെ സംസാരിച്ച ജയ്മിയും കണ്ടു, സൂപ്പറായിരുന്നു കേട്ടോ, thank you. Full time ക്യാരക്ടറാ,
ഉം.
അങ്ങനെയൊന്നും അല്ല, അതൊക്കെ വെറുതെ പറയുന്നത്.
ഫുൾ ടൈം ക്യാരക്ടറും പിടിച്ച്
അല്ല, നിങ്ങളുടെ ഈ പറഞ്ഞൊരു ഹസ്ബൻഡ് വൈഫ് കോമ്പിനേഷൻ ഉണ്ടല്ലോ.
അതിനത് ഹെൽപ്ഫുള്ളാ ആക്ച്വലി.
ആ,
ഇത്രയും ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നോ
അതെ,
ഇതേ ഡൈനാമിക്സ് തന്നെയാണ് അവിടെ.
സെറ്റിലും സിനിമയിലും?
അതുകൊണ്ട് അത് ഓക്കെ ആയിരുന്നു.
ഇവിടെ വന്നിട്ടാ സംസാരിക്കുന്നത്.
ഇവിടെ വന്ന് ആക്ച്വലി ഞാൻ ഇവിടെ വന്നിട്ടാണ് ഇവർ രണ്ടുപേരും സംസാരിക്കുന്നത് ഞാൻ കാണുന്നത്.
അവിടെ സത്യം കോമ്പിനേഷനിൽ പോലും സംസാരിക്കില്ല എന്ന്.
കോമ്പിനേഷൻ വന്നിട്ടില്ലല്ലേ ഓൺ ലൊക്കേഷൻ? ഇല്ല.
ലൊക്കേഷനിലും സംസാരിച്ചിട്ടില്ല.
ഉം.
ഞങ്ങളുടെ കോമ്പിനേഷൻ സീൻസും അങ്ങനത്തേതാണ്.
അതെ,
ആ അതെ,
നമ്മൾ തമ്മിലുള്ളൊരു കെമിസ്ട്രി അങ്ങനെയാണ്.
ഉം.
അപ്പൊ പിന്നെ അധികം എന്ത് സംസാരിക്കാൻ, എനിക്ക് ഒന്നാമത് എന്ത് സംസാരിക്കണം എന്ന് എനിക്കറിയില്ല, ഒരു കോൺവെർസേഷൻ സ്റ്റാർട്ട് ചെയ്യാൻ എനിക്കറിയില്ല ബേസിക്കലി. അതിന്റെ ഒരു പ്രശ്നമേ ഉള്ളൂ, അല്ലാതെ വേറൊന്നുമല്ല.
ഇപ്പോ നിങ്ങൾ രണ്ടുപേരോട് ചോദിക്കുകയാണെങ്കിൽ നിങ്ങളങ്ങനെ ബാക്ക് ടു ബാക്ക് സിനിമകൾ ചെയ്യുന്നതായി കണ്ടിട്ടില്ല. ഇപ്പോ പറഞ്ഞ നിങ്ങൾ ചുമ്മാ ഒരു ഫിലിമോഗ്രഫി എടുത്താൽ തന്നെ വളരെ കുറച്ച് സിനിമകൾ ഈ ടൈം പീരീഡിൽ ചെയ്യുന്നുള്ളൂ. ഇതിൽ നിങ്ങൾക്കൊരു ക്രൈറ്റീരിയ ഉണ്ടോ ഒരു സിനിമ ചൂസ് ചെയ്യാനായിട്ട്? അല്ലെങ്കിൽ പറഞ്ഞ പോലെ എന്താ കുറെ ഒരുപാട് സിനിമകൾ ചെയ്യേണ്ട ആവശ്യമില്ല. കാരണം പല നടിമാരും അല്ലെങ്കിൽ പല നടന്മാരും ഈ ഇൻഡസ്ട്രിയുടെ ഭാഗമായിട്ട് വന്നു കഴിയുമ്പോൾ ഇവിടെ സർവൈവ് ചെയ്യാനായിട്ട് ഒരുപാട് സിനിമകൾ ചെയ്ത് ഞാനിവിടെ ഉണ്ട്, വിസിബിലിറ്റി ഭയങ്കരമായിട്ട് ഡിമാൻഡ് ചെയ്യുന്ന ഇൻഡസ്ട്രി കൂടിയാണല്ലോ. നിങ്ങളെന്താ വളരെ കുറച്ച് സിനിമകൾ ചെയ്യുന്നത്?
എനിക്ക് അങ്ങനെ ഓടി നടന്ന സിനിമകൾ ചെയ്യണമെന്ന് എനിക്ക് ആദ്യം തൊട്ടേ ഇല്ല. ഒന്നാമത് ഞാൻ അങ്ങനെ സിനിമ ചെയ്യണം എന്ന് ആഗ്രഹിച്ച സിനിമയിലേക്ക് അങ്ങനെ വന്ന ഒരാളല്ല. അപ്പോൾ എനിക്ക് എങ്ങനെയാണ് അതിൻ്റെ ഒരു ഇപ്പൊ എല്ലാരും പറയുന്ന പോലെ എനിക്ക് എൻ്റെ ലാസ്റ്റ് ബ്രെത്ത് വരെ എനിക്ക് സിനിമ തന്നെ ചെയ്യണം അങ്ങനെ ഒരു കാഴ്ചപ്പാടായിരുന്നില്ല. ഞാൻ സിനിമയിൽ വന്നതും അങ്ങനെയല്ല. ഇപ്പൊ വരുന്നതിൽ നിന്ന് നല്ല കഥകൾ ചൂസ് ചെയ്യുക എന്നുള്ളതേ ഉള്ളൂ. അപ്പൊ ഇടയ്ക്ക് ഞാൻ ബ്രേക്ക് എടുത്തിട്ടുള്ളത് ഈ പറഞ്ഞ പോലെ കുറെ വന്നത് ചിലപ്പോ ഇടുക്കി ബേസ്ഡ് ക്യാരക്ടേഴ്സ് കുറച്ചധികം വന്നു, അങ്ങനെയൊക്കെ വരുമ്പോ ഞാനായിട്ട് ബ്രേക്ക് എടുക്കും.
കൊറേ സോണിയ.
ആ അതെ, അങ്ങനെ വരുമ്പോ വേണ്ട അങ്ങനെ ചെയ്യുന്നില്ല എന്ന് വിചാരിച്ച് ബ്രേക്ക് എടുക്കും. ആ സമയത്ത് പിന്നെ എനിക്ക് തോന്നുന്നു ഞാൻ ബ്രേക്ക് എടുക്കുമ്പോൾ ആളുകൾ മറക്കും. പിന്നെ അങ്ങനെ ഒരു ബ്രേക്കിന് ശേഷമാണ് ജയ് ഭീം വന്നത്. അത് കഴിഞ്ഞിട്ടാണ് ഇപ്പൊ ഈ പറഞ്ഞ കുറച്ചധികം സിനിമകൾ ഈവൻ മലയാളത്തിൽ നിന്നാണെങ്കിലും എനിക്ക് വരുന്നത്. അതിൽ നിന്നും എനിക്ക് വരുന്ന ക്യാരക്ടേഴ്സിൽ നിന്ന് എനിക്ക് ഇപ്പം ഇമ്മീഡിയറ്റ്ലി ഇപ്പൊ ഒരു സെങ്കേനി പോലെയോ അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ ചെയ്തിരിക്കുന്ന ധന്യ പോലെ ഒരു ക്യാരക്ടർ എനിക്ക് ചെയ്യണം എന്നില്ല. അപ്പോൾ എന്തെങ്കിലും വ്യത്യസ്തതയുള്ള ക്യാരക്ടേഴ്സ് ആണ് ചൂസ് ചെയ്യാൻ നോക്കുക. അപ്പൊ അതിനിടയിൽ ഈ പറഞ്ഞ പോലെ അതിന് വെയിറ്റ് ചെയ്തിരിക്കുമ്പം ബ്രേക്ക് വരാറുണ്ട്, അത്രേ ഉള്ളൂ.
ശ്രുതിക്ക് എങ്ങനെ?
സിമിലർ ആണ്. കാരണം മറ്റേ പ്രേതം സൺഡേ ഹോളിഡേ കഴിഞ്ഞിട്ട് കുറേ സിത്താര മാതിരി തേപ്പുകാരിയായിട്ടുള്ള കുറേ ക്യാരക്ടേഴ്സ് ഇങ്ങനെ വന്നിരുന്നു. പിന്നെ കാണേ കാണേയും, അത് കാണേ കാണേ വാസ് ഗുഡ്. ആ സിത്താര എന്ന ക്യാരക്ടർ ബ്രേക്ക് ചെയ്യാൻ കാണേ കാണേ ഹെൽപ്പ് മീ എ ലോട്ട്.
അതെ.
എന്നിട്ട് madhuram, അപ്പോൾ മധുരവും കാണേ കാണേയും ഒരേ സമയത്താണ് റിലീസായത്. അപ്പോൾ ആ ഒരു സമയത്ത് പിന്നെ madhuram മാതിരി ഒരുപാട് ഇങ്ങനത്തെ feel good love stories, romance എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് റൊമാൻസ് ചെയ്യാൻ.
Feel good.
അപ്പോൾ അത് എനിക്ക് മോശം നോ പറയാൻ എനിക്ക് ആഗ്രഹമില്ലായിരുന്നു.
No.
പക്ഷെ അങ്ങനത്തെ ഒരു സിമിലർ ടെംപ്ലേറ്റിൽ ഇങ്ങനെ ഇത് വരുമ്പോൾ ചെയ്യണ്ട എന്ന് തോന്നിയിട്ടുണ്ട്. പക്ഷേ ഒരു 10 സിനിമ, ഒരു 10 കഥ കേൾക്കണു എന്നുണ്ടെങ്കിൽ അതിൽ നിന്ന് whatever you think is best, ഏത് ക്യാരക്ടറാണ് നമുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളത്. ലൈക്ക് ഫോർ എക്സാമ്പിൾ ഇവിടെയാണെങ്കിൽ ഞാൻ പറഞ്ഞ മാതിരി എനിക്കൊരു ഏർബൻ ക്യാരക്ടർ ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. ഗിറിലാണെങ്കിൽ എനിക്ക് കോമഡി ട്രൈ ചെയ്യണം എന്ന് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനത്തെ അപ്പം അങ്ങനെ ടു do choose ചെയ്തിട്ട് അങ്ങനെ ചെയ്യാൻ ഇഷ്ടം ഉള്ള ആർട്ടിസ്റ്റ്.
സുരാജിന്റെ അടുത്താണെങ്കിൽ ഈ nadanna sambavam ട്രെയിലർ ഇതിലെല്ലാത്തിലും ഈ അജിത്തേട്ടനും ഉണ്ണിയായിട്ട് കോൺഫ്ലിക്റ്റ് ആണല്ലോ മൊത്തത്തിൽ ഡിസ്കസ് ചെയ്യുന്നത്. അപ്പൊ നിങ്ങൾ ഇതിനു മുന്നേ ഈ പറഞ്ഞ ഡ്രൈവിംഗ് ലൈസൻസിലൊക്കെ ഈ ഈഗോ ക്ലാഷ്, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഒരു ഒരേപോലെ വരുന്ന രണ്ട് നായകന്മാർ ഇവരുടെ ഇടയിലത്തെ കോൺഫ്ലിക്റ്റ് ഇഷ്യൂസ് ഒക്കെ ആയിട്ട് പോയിട്ടുണ്ട്. വീണ്ടും നടന്ന സംഭവത്തിൽ വരുമ്പോഴേ ഇതിൽ എന്താ ഇപ്പൊ തിരക്കഥ ഡിമാൻഡ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ആ ക്യാരക്ടർ വേറെ ആയിരിക്കാം, ഞാൻ റിപ്പീറ്റ് ആവരുതല്ലോ പറഞ്ഞ എൻ്റെ ആക്ടുകളിൽ ഡയലോഗുകൾ റെൻഡറിങ്ങിലൊക്കെ അതെങ്ങനെ ശരിക്കും ബ്രേക്ക് ചെയ്യുന്നത്?
അതെ അതെ, അതങ്ങ് സംഭവിക്കുകയാണ് ഈ കഥാപാത്രത്തിനെ കൃത്യമായിട്ട്.
അത് ഞാൻ പറഞ്ഞോട്ടെ, ഞാൻ ഇത് മൂന്നാമത്തെ സിനിമയാണ് സുരാജേട്ടനോട് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ആദ്യം കാണേ കാണേല് വെൻ
അച്ഛനായിട്ട്.
അച്ഛനായിട്ടായിരുന്നു.
അച്ഛനായിട്ട്.
അത് it was completely different. Okay, obviously അത് വേറെ വേറെ തന്നെ ക്യാരക്ടറാണ്. കാണേ കാണേൻ്റെ സെറ്റിൽ ഞാൻ വേറെ തന്നെ സുരാജേട്ടനെയാണ് കണ്ടത്. ആ കാണേ കാണേയിലെ സെറ്റിൽ ഇവര് മാതിരി ലൈക്ക് ഇവരങ്ങനെ സംസാരിച്ചില്ല എന്ന് പറഞ്ഞില്ലേ, കാണേ കാണേയിലെ സെറ്റിൽ നമ്മൾ അങ്ങനെ സംസാരിച്ചിട്ടില്ല.
നിങ്ങൾ സംസാരിച്ചിട്ടില്ല.
ഒരു പാട്ട് സീക്വൻസ് കുറച്ച് അങ്ങനെ എന്തോ ഉണ്ടായിരുന്നു. പക്ഷേ സ്മോൾ തിങ്സ് ലൈക്ക് ഒരു സ്കൂട്ടർ ഓടിക്കുന്ന ഒരു സീക്വൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അവിടെ ക്യാമറ ഞാൻ ആ സമയത്ത് ക്യാമറ ആംഗിൾ അതൊന്നും നോക്കുന്നില്ല, എനിക്കാണെങ്കിൽ ഒന്ന് എങ്ങനെയെങ്കിലും ഈ സ്കൂട്ടർ ഒന്ന് ഓടിച്ചാൽ മതി. അപ്പോൾ സുരാജേട്ടൻ എന്തോ എൻ്റെ അടുത്ത് പറഞ്ഞു, ചുമ്മാ വിരലൊന്ന് അനക്കൂ എന്ന് അത്രേ പറഞ്ഞിട്ടുള്ളൂ. എനിക്കാണെങ്കിൽ എനിക്ക് മനസ്സിലാവുന്നില്ല ഈ മനുഷ്യൻ ഇത് എന്തിനാ വിരൽ അനക്കാൻ പറയുന്നത്. പക്ഷേ when I saw it on screen, it made so much of a difference. It made such an impact on that small sequence. അപ്പം എന്നിട്ട് ഗിറിലേക്ക് വന്നു. ഗിറിലാണെങ്കിൽ കോമഡി സീക്വൻസ് ആണ്. അവിടെ ഒബ്വിയസ്ലി എനിക്ക് കോമഡി ചെയ്ത ഒരു എക്സ്പീരിയൻസും ഇല്ല. അപ്പോൾ സുരാജ് ചേട്ടൻ ഗേവ് 3 വേരിയേഷൻസ്, ഇങ്ങനെ ഇങ്ങനെ 3 തരം ഉണ്ട്, ഏത് വേണമെങ്കിലും നീ പിക്ക് ചെയ്ത് പറയാം. ഇയാൾ കൊള്ളാം. എന്നിട്ട് സോ then അത് അങ്ങനെ, so it worked like that. അപ്പോൾ as an actor who's opposite, സ്വയം മാത്രം, I mean സ്വന്തം കാര്യം മാത്രം നോക്കാതെ just to look at the whole picture and like ഒരു സീൻ തന്നെ എങ്ങനെ 3 തരത്തിൽ ട്രീറ്റ് ചെയ്യാൻ പറ്റും എന്ന് വേറൊരാളുടെ അടുത്ത്, അത് അവരുടെ ക്യാരക്ടർ അല്ലല്ലോ, വേറൊരാളുടെ അടുത്ത് പറഞ്ഞു കൊടുക്കുക.
സ്വന്തം കാര്യം പറഞ്ഞു കൊടുക്കണം.
സോ I feel like ഭയങ്കര സ്പോണ്ടേനിയസ് ആയിട്ട് ആലോചിക്കുന്ന ഇത് സുരാജേട്ടൻ ഇവിടെ ഇരിക്കുന്നതുകൊണ്ടല്ല ഞാൻ പറയുന്നത്, but I truly mean it, truly mean.
ഈ
അത്രയേ ഉള്ളൂ.
എനിക്ക് വൈഫായിട്ടും അമ്മ ഇല്ല ഇല്ല, ഏയ് ഭയങ്കര സന്തോഷമുള്ള കാര്യമാണ്.
ഇനി എന്തെങ്കിലും കോമഡി പറയുന്ന അറിയാം അപ്പൊ.
ഈ മറ്റേ നമ്മുടെ ആ പടം കണ്ടിട്ടും ഫസ്റ്റ് എന്നെ വിളിക്കുന്നത് ശ്രുതിയാണ്.
കാണേ കാണേ.
കാണേ കാണേ.
കാണെ കാണെ. അത് ഇപ്പൊ ഇതിലും ഇപ്പോൾ ഗറില്ലായാലും എൻ്റെ വൈഫൊക്കെ കണ്ടിട്ട് ശ്രുതിയെ അന്വേഷിക്കണം, ഞാൻ നേരത്തെ പറഞ്ഞോളൂ. ഭയങ്കര രസമായിട്ട് ഹ്യൂമറും എല്ലാം എല്ലാം തകർക്കാനായിട്ട് ഇറങ്ങിയിരിക്കുക.
അതെ, എല്ലാ മേഖലയും.
നേരത്തെ ഒരാൾ പറഞ്ഞു ശ്രുതിയെ ഇങ്ങനെ നോക്കിയിരുന്നു. ഞാൻ പറഞ്ഞ അപ്പൊ നീ കണ്ണോപ്പറേഷന് പോണോന്ന്.
ആരാ പറഞ്ഞേ? ഞാൻ കണ്ടിട്ടില്ല.
ഇങ്ങനെ നോക്കിയിരിക്കുന്നു ബിജുചേട്ടനോട് ചോദിക്കുന്നു.
ഈ കാണേ കാണി പറഞ്ഞപ്പോഴേ, കാണേ കാണി ജെ ബിയും ഒക്കെ കണക്ട് ചെയ്ത് ചോദിക്കുകയാണെങ്കിൽ ഈ ക്യാരക്ടേഴ്സ് അവർ തന്നെ ക്യാരി ചെയ്യുന്ന ഭയങ്കര ഒരു പെയിൻ ഉണ്ടല്ലോ, അത് നമുക്ക് ഭയങ്കരമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതാണ്. ഇപ്പോൾ സുരേഷേട്ടൻ്റെ ക്യാരക്ടർ, ശ്രുതിയുടെ ക്യാരക്ടർ, ലിജോന്റെ ക്യാരക്ടർ ആവട്ടെ, ഭയങ്കര പെയിനിലാണ് നിങ്ങൾ പോകുന്നത്. ഇത് അത്രയും ഡീപ്പായിട്ട് നമുക്ക് കിട്ടുന്നുണ്ട്. ഈ സിനിമ ത്രൂ ഔട്ട് നമുക്കിത് ഭയങ്കരമായിട്ട് വിസിബിളുമാണ്. ഇത്തരം ക്യാരക്ടേഴ്സിന് ഇപ്പോൾ ഈ പറഞ്ഞ പോലെ ലൊക്കേഷൻ ചിലപ്പോൾ സംസാരിക്കുന്നില്ലായിരിക്കും, ഈ ഇതിനെ ഹോൾഡ് ചെയ്തുകൊണ്ട് പോകുന്നുണ്ട്. ഈ പോസ്റ്റ് ഷൂട്ട് പാക്കപ്പ് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങളുടെ ഡിറ്റാച്ചിങ് എങ്ങനെയാണ് ശരിക്കും ഈ പറഞ്ഞ ക്യാരക്ടേഴ്സിൽ നിന്ന്?
അതവിടെ തിരിച്ചു അതിൻ്റെ കുറേ നല്ല കാര്യങ്ങൾ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ടാവും.
ഞാൻ ചിലപ്പോൾ വന്നിട്ട് വീട്ടിലൊക്കെ വന്നിട്ട് ഇന്നൊരു ഒരു സീൻ ഗംഭീരമായിട്ട് ചെയ്തിട്ട് വരുമ്പോൾ ഉണ്ടല്ലോ, അത് ഭയങ്കര എനർജിയാണ്. വന്നിട്ട് നമ്മളറിയാതെ തന്നെ ഞാൻ പറയാറുണ്ട്. അപ്പോൾ വൈഫ് കേട്ടോണ്ടിരിക്കും, ആ ഓഹോ ശരി.
ഞാൻ ഇന്ന് പൊളിയായിരുന്നു.
അല്ല, ചെയ്യുന്ന സീൻ ചിലപ്പോൾ ഞാൻ റിപ്പീറ്റ് ചെയ്യും അവിടെ.
യെസ് യെസ്.
ഒരാളൊന്ന്
ഓ അത് ശരി.
ആ ആ അല്ല, അവിടെ ചെന്ന് അത് ആസ്വദിച്ച കാര്യങ്ങളും പറഞ്ഞ് സുഹൃത്തുക്കളുടെ ആയാലും
ക്യാരക്ടറായിട്ട്.
ആ
അത് ഇങ്ങനെ ഒരു സീൻ ചെയ്തു ഭയങ്കര രസമായിരുന്നു എന്നുള്ള അത് തന്നെ.
അതിനപ്പുറത്തേക്ക് കൊണ്ടുപോകലില്ല.
ഇല്ല, അത് ആസ്വദിച്ച് പിന്നെ കട്ടാവും. നമ്മൾ അടുത്തയിലേക്ക് പോകുമ്പം അടുത്ത പരിപാടിയായിട്ടങ്ങ് പോകും.
ശ്രുതിക്ക് എങ്ങനെ?
സെയിം. ഞാൻ ഈ റോഷി മാതിരി തന്നെ കുറച്ച് ഡിറ്റാച്ച്ഡ് ആണെന്ന് തോന്നുന്നു. പൊതുവെ ലൈഫിൽ കുറച്ച് ഡിറ്റാച്ച്ഡ് ആണ്. അപ്പോൾ I mean not human റിലേഷൻഷിപ്സും അങ്ങനെ ഡിറ്റാച്ച്മെന്റ് അല്ല ഞാൻ പറയുന്നത്. പക്ഷേ സിനിമയായിട്ട് മീൻ അങ്ങനെ വലിയ പ്രശ്നമൊന്നും ഉണ്ടായിട്ടില്ല.
സെങ്കണ്ണിക്ക് ശേഷം എങ്ങനെയായിരുന്നു?
എനിക്ക് കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതെനിക്ക് തോന്നുന്നു ഞങ്ങൾക്ക് ട്രെയിനിങ് ഉണ്ടായിരുന്നു, 1.5 മാസം ട്രെയിനിങ് ഉണ്ടായിരുന്നു ജയ് ഭീമിന്.
ഏതിൻ്റെ? ജൈവം.
കാരണം എനിക്ക് ഇരുളർ കമ്മ്യൂണിറ്റിയെ കുറിച്ചൊന്നും അറിയില്ല, എനിക്ക് യാതൊരു വിധത്തിലും റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു ഗ്രൂപ്പല്ല, ഞാൻ കേട്ടിട്ടുമില്ല ഇരുളർ കമ്മ്യൂണിറ്റി എന്നൊരു കമ്മ്യൂണിറ്റിയെ കുറിച്ച് പോലും എനിക്ക് അന്ന് അറിയില്ല.
ആ ഉം, ഉം, ഉം,
സോ അതുകൊണ്ട് ഞങ്ങൾക്ക് 1.5 മാസം അവരുടെ കൂടെ തന്നെ താമസിച്ച് ട്രെയിനിങ് ഉണ്ട്. പിന്നെ നമുക്ക് ഈ ട്രെയിനർ എനിക്ക് സിനിമ തീരുന്നത് വരെ നമുക്ക് ഫീഡ് ചെയ്ത് തന്നോണ്ടിരിക്കുന്ന ഇതാണ്. അതായത് ബാക്ക് സ്റ്റോറി സിനിമയിലില്ല. ഇപ്പം എങ്ങനെയാണ് നിങ്ങൾ ഫസ്റ്റ് മീറ്റ് ചെയ്തത്, രാജാക്കണ്ണും സെങ്കേനി എങ്ങനെയാണ് മീറ്റ് ചെയ്തത് എന്നുള്ളതടക്കം നമുക്ക് ബാക്ക് സ്റ്റോറീസ് വരെ ഫീഡ് ചെയ്ത് തരുന്നുണ്ടായിരുന്നു. അപ്പം സിനിമ തീരുന്നത് വരെ ഇപ്പൊ ഞാൻ മണികണ്ഠനെ ഞാൻ വിളിക്കേണ്ടത് ഈ പറഞ്ഞ പോലെ മാമോയ് അങ്ങനെ വിളിക്കാവുള്ളൂ.
ഞാൻ പോയി.
ഇപ്പൊ ഞങ്ങളുടെ കുട്ടിയായിട്ട് ചെയ്ത അവള് ഞങ്ങളെ അപ്പ അമ്മ അങ്ങനെ വിളിക്കാവുള്ളൂ. സോ അത്രയും ഞങ്ങൾ ഡീപ്പായിട്ട് ഞങ്ങളുടെ തോട്ട് പ്രോസസ്സ് അത്രയും ഡീപ്പായിട്ട് കൊണ്ടുപോയത് കൊണ്ട് അതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു എനിക്ക്. കാരണം ഇതുവരെയും ഞാൻ അതിന് മുൻപായാലും അതിന് ശേഷമായാലും അങ്ങനെ ഒരു ക്യാരക്ടർ ഞാൻ ചെയ്തിട്ടില്ല, അങ്ങനെ ഒരു ട്രെയിനിങ് അറ്റൻഡ് ചെയ്തിട്ട് ഒരു സിനിമയും ഒരു ക്യാരക്ടറും ചെയ്തിട്ടില്ല. അപ്പൊ അതുകൊണ്ട് അതിൽ നിന്ന് ഡിറ്റാച്ച്ഡ് ആവാൻ എനിക്ക് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഞാൻ ഇമോഷണലി ഭയങ്കര ലോ ആയിരുന്നു സിനിമ കഴിഞ്ഞ സമയത്താണെങ്കിലും. എനിക്ക് കുറച്ച് സമയം എടുത്തു ആ ഒരു ക്യാരക്ടറിൽ നിന്ന് മാത്രം പുറത്തു വരാൻ എനിക്ക് കുറച്ചധികം സമയം എടുത്തു.
ഈ ഇന്നലെ EDയുടെ ഈ ഒരു പോസ്റ്റർ വന്നപ്പോഴേ അതിലേറ്റവും കിക്കായിരുന്നത് ഈ വിലാസിനി സിനിമാസ് ആയിരുന്നു. അമ്മയുടെ കൈപ്പടയിലെ എഴുതി നിർമ്മാണ കമ്പനിയുടെ ഈ പേരെന്നുള്ളത് ഭയങ്കര പേഴ്സണൽ അല്ലേ ശരിക്കും?
ഉം. തീർച്ചയായിട്ടും അമ്മയാണല്ലോ എല്ലാം. അപ്പോൾ അമ്മയുടെ പേരിൽ തന്നെ തുടങ്ങാമെന്ന് പറഞ്ഞു. അങ്ങനെ അമ്മ വിളിച്ചു ചോദിച്ചു, അമ്മ എനിക്ക് അമ്മയുടെ കൈപ്പടയിൽ ഒന്ന് എഴുതി തരുമെന്ന് ചോദിച്ചു. അപ്പോൾ അതാ അതിൽ വച്ചേക്കുന്ന വിലാസിനി സിനിമാസ്.
അത് ഭയങ്കര, എനിക്ക് തോന്നുന്നു ആ പോസ്റ്ററിൽ ഭയങ്കര ഏറ്റവും ബ്യൂട്ടിഫുൾ മൊമെന്റ് നമ്മൾ ആലോചിക്കുമ്പോൾ ഇത് എഴുതിയതായിരിക്കും ചിലപ്പോ അമ്മ ഇത് എഴുതി തന്നത് നിങ്ങളിത് കാണുന്നത്.
കുറേ എണ്ണം എഴുതി. ഞാൻ പറഞ്ഞു കുറേ എഴുതിക്കോളാൻ പറഞ്ഞു. അങ്ങനെ കുറേ എഴുതിയതിന് ശേഷം അതിൽ നിന്ന് ഒരെണ്ണം പിക്ക് ചെയ്തു.
എന്നിട്ട് അമ്മയോട് ഇതാ പിക്ക് ചെയ്തെന്ന് പറഞ്ഞപ്പോ എന്തായിരുന്നു റിയാക്ഷൻ?
എടാ ഡെയിലി കണക്കും കാര്യങ്ങളൊക്കെ ഒന്നും വന്നില്ലല്ലോടാ.
സിനിമ ഷൂട്ടെന്നും പറഞ്ഞ് പോയി, അതെന്തൊക്കെയാണ് അപ്ഡേഷൻ ഒന്ന് വരണം.
അങ്ങനെ
ഇങ്ങനെയൊന്നുമില്ല പാവം.
അവസാനമായിട്ട് ചോദിക്കുകയാണെങ്കിൽ ഇപ്പൊ nadanna sambavam തിയേറ്ററിലോട്ട് വരുന്നു. ഈ നമ്മൾ കഴിഞ്ഞ ഒരു 10 ദിവസം മുന്നേ സംസാരിച്ചപ്പോൾ നമ്മൾ പറഞ്ഞത് ഈ ഓഡിയൻസ്, പ്രേക്ഷകർ ഇതെല്ലാം പറഞ്ഞു പോയത്. വലിയ സിനിമകൾ, ചെറിയ സിനിമകൾ, വേരിയേഷൻ ഇല്ല. നല്ല സിനിമകൾക്ക് നല്ല ഈ പറഞ്ഞ കോണ്ടന്റിന് വേണ്ടി ആളുകൾ തിയേറ്ററിലോട്ട് വരുന്നു. എന്താണ് ഈ ഓഡിയൻസിനോട് പറയാനുള്ളത് നടന്ന സംഭവത്തിനെ കുറിച്ച്?
സെയിം, I think നമ്മൾ ഇതുവരെയ്ക്കും പറഞ്ഞ മാതിരി തന്നെ കുറേ പേരുടെ കഥ പറയുന്ന ഒരു സിനിമയാണ് nadanna sambavam. അപ്പോൾ കുറേ ആക്ടേഴ്സിൻ്റെ ജേർണി, I mean കുറേ ക്യാരക്ടേഴ്സിൻ്റെ ജേർണി കാണുന്നുണ്ട് ഈ സിനിമയിൽ. എല്ലാവർക്കും എന്തെങ്കിലും തരത്തിൽ റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന അവരുടെ ലൈഫിൽ നടന്നതോ അവരുടെ ലൈഫിൽ കണ്ട ചില സംഭവങ്ങളായിരിക്കും ഈ സിനിമയിൽ പറയുന്നത്. It's a very light movie. അപ്പോൾ ജൂൺ 21 ആണ് റിലീസ് ചെയ്യണത്. ലൈറ്റ് ആയിട്ടുള്ളൊരു സിനിമ, അങ്ങനെ തന്നെ പോയി കണ്ടാൽ മതി.
എനിക്കും ഇപ്പം ഇതിൽ ഓരോ ക്യാരക്ടേഴ്സിന്റെയും പോയിന്റ് ഓഫ് വ്യൂവിലാണ്. അതായത് അവനവൻ ശരിയാണ് അവനവന്. അപ്പോ എനിക്ക് തോന്നുന്നു സിനിമ കാണുന്ന ആളുകൾക്കും ചിലപ്പോ ഞാൻ ഇത്രയും കാലം ഞാൻ ശരിയാണെന്ന് വിചാരിച്ചിരുന്ന കുറെ കാര്യങ്ങൾ അങ്ങനെ അല്ല എന്നുള്ളൊരു തിരിച്ചറിവ് ഒരു പക്ഷേ ഈ സിനിമ കാണുമ്പോൾ ഉണ്ടായേക്കാം. അങ്ങനെ ചില തിരിച്ചറിവുകൾ, ചില തീരുമാനങ്ങൾ എടുക്കാനുള്ള ധൈര്യം, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഒരു പക്ഷേ ഈ സിനിമ കാണുമ്പോൾ ഉണ്ടായേക്കാം എന്നാണ് എനിക്ക് നടന്ന സംഭവത്തെക്കുറിച്ച് പറയാനുള്ളത്.
2 മണിക്കൂർ ഹാപ്പി ആയിട്ട് തിയേറ്ററിലിരിക്കാം.
എന്തായാലും എല്ലാവിധ ആശംസകളും.
Thank
Thank you.
Thank you, thank you so much.
Thank you.
you.